കർക്കിടക മാസത്തിലെ പ്രധാനപ്പെട്ട ഒരു ദിവസമാണ് കർക്കിടക ബാവുബലിയാണെന്ന്. കൊല്ലം ജില്ലയിലെ തന്നെ പ്രധാനപ്പെട്ട ഒരു ബലി നടക്കുന്ന ഒരു സ്ഥലമാണ് തിരുമുല്ലാവാരം ഈ കടത്തീരം. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ പ്രസിദ്ധമായ ഒരു മഹാവിഷ്ണു ക്ഷേത്രത്തിന് സമീപമുള്ള കടലിൻ്റെ കരയിലാണ് ഈ ജനങ്ങളെല്ലാം, ഭക്തജനങ്ങളെല്ലാം വന്ന് ബലിയിടുന്നത്. അനിയന്ത്രിതമായിട്ടുള്ള ഒരു ജനത്തിരക്കാണ് ഇന്നിവിടെ അനുഭവപ്പെടുന്നത്. വിവിധ സ്ഥലങ്ങളിൽ നിന്നും പ്രദേശങ്ങളിൽ നിന്നും അവരെ ചെറുപ്പത്തിൽ കൈപിടിച്ചുയർത്തിയ മാതാപിതാക്കൾക്ക് അവർക്ക് പിതൃതർപ്പണം നടത്താൻ വേണ്ടി ഇന്നിവിടെ ഓടിയെത്തിയാണ്. വൻ തിരക്കാണുള്ളത്. നിരവധി സംഘടനകളുടെയും തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെയും ഭാഗത്തുനിന്ന് ബലി തർപ്പണം ചെയ്യാനുള്ള എല്ലാവിധ സൗകര്യങ്ങളും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. പോലീസിൻ്റെ വിഭാഗത്തിലും അതേപോലെ വാളണ്ടിയേഴ്സിൻ്റെ വിഭാഗത്തിലുമൊക്കെ ജനങ്ങൾക്ക്, ഭക്തജനങ്ങൾക്ക് സുരക്ഷിതമായിട്ട് വന്ന് ബലിതർപ്പണം ചെയ്യാനുള്ള എല്ലാ സൗകര്യങ്ങളും ദേവസ്വം ബോർഡിൻ്റെ ഭാഗത്തു നിന്ന് ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. പക്ഷേ ജനനവും മരണവും ദിനം ദിനം കൂടി വരുന്ന ഈ കാലഘട്ടം അങ്ങനെയാണല്ലോ. ആ കാലഘട്ടത്തിൽ കൂടെ തന്നെ ഈ പിതൃക്കൾക്കെല്ലാം ബലിതർപ്പണം ചെയ്ത് അവരെ അവരുടെ ആത്മാവിന് നിത്യശാന്തി നേരാൻ വേണ്ടി ഹിന്ദുക്കളായ ഭക്തജനങ്ങളെല്ലാം തന്നെ ഈ തിരുമുല്ലാവാരത്ത് ഈ കടൽത്തീരത്തെത്തി ബലിതർപ്പണം ചെയ്യുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. നിരവധി പേരാണ് വർഷം വർഷം തോറും ഇവിടെ ജനത്തിരക്കുകൾ, ഭക്തജനങ്ങൾ കൂടി വരുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. ബലിതർപ്പണം ചെയ്യേണ്ടത് കടൽ തീരങ്ങളിലോ അല്ലെങ്കിൽ നമ്മുടെ നദീതീരങ്ങളിലോ ക്ഷേത്രങ്ങളിലോ ഒക്കെ നമുക്ക് ബലിതർപ്പണം ചെയ്യാം. പക്ഷേ കൊല്ലത്ത് തന്നെ പ്രധാനപ്പെട്ട ഒരു ബലിതർപ്പണം ചെയ്യുന്ന ഒരു സ്ഥലമാണ് തിരുമുല്ലാവാരം ഈ കടൽ തീരം. നമ്മൾ തൊട്ടടുത്ത് തന്നെ മുണ്ടയ്ക്കൽ പാപനാശമുണ്ട്. അതേ കണക്ക് മറ്റു സ്ഥലങ്ങളിലുണ്ടെങ്കിലും പ്രധാനപ്പെട്ട ഒരു കേന്ദ്രം തന്നെയാണ് ഈ തിരുമുല്ലാവാരം. ഏതാണ്ട് 4-5 കിലോമീറ്റർ ദൂരം ഭക്തജനങ്ങൾ നടന്നു വേണം ഇവിടെ എത്താൻ. കാലത്തേക്ക് ചെറിയ മഴയുണ്ടെങ്കിൽ കർക്കിടവാവാണ്, വാവ് ദിവസങ്ങളെല്ലാം മഴയുണ്ടാകുന്ന സമയമാണ്. പക്ഷേ എങ്കിൽ തന്നെയും ഭക്തജനങ്ങളെല്ലാം തന്നെ വരിവരിയായിട്ട് ഏതാണ്ട് 4 കിലോമീറ്റർ ദൂരെ നിന്ന് നടന്നാണ് ഈ തിരുമുല്ലാവാരം ക്ഷേത്രത്തിൻ്റെ പരിസരത്തുള്ള ഈ കടത്തീരത്തെത്തുന്നത്. എല്ലാവിധ സൗകര്യങ്ങളും ഒരുക്കിയിട്ടുണ്ട് ഭക്തജനങ്ങൾക്ക്. അതന്നെ കടലിന് ഉള്ളിലോട്ട് പോകാനുള്ള ബാരിക്കേഡ്, അതേപോലെ തന്നെ ഈ ക്ഷേത്രത്തിനോടനുബന്ധിച്ച് ഒരു ഭക്തകുളമുണ്ട്, ആറാട്ടുകുളമുണ്ട്. ആ കുളവും വൃത്തിയായി 4 സൈഡിലും ഈ ജനങ്ങൾ അകത്തോട്ട് പോകാതിരിക്കാൻ വേണ്ടി ബാരിക്കേഡ് തീർത്തിട്ടുണ്ട്. അതേപോലെ തന്നെയാണ് സ്ത്രീകൾക്ക് മറ്റൊരു സ്ഥലത്ത് ഈ ബലിതർപ്പണം ചെയ്തിട്ട് കുളിക്കാനുള്ള സൗകര്യം ഈ കുളത്തിലുണ്ട്. അത് മറ്റൊരു ഭാഗത്താണ്. ഭക്തജനങ്ങൾക്ക്, പുരുഷന്മാർക്ക് മറ്റൊരു ഭാഗത്തായിട്ട് സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. എന്തായാലും തിരുമുല്ലാവാരത്ത് ജനങ്ങളുടെ അനിയന്ത്രിതമായിട്ടുള്ള ഒരു തിരക്കാണ്. ഭക്തജനങ്ങൾക്ക് എല്ലാവിധ സൗകര്യങ്ങളും ഇവിടെ ദേവസ്വം ബോർഡിൻ്റെ ഭാഗത്തു നിന്നെല്ലാം ഒരുക്കി കൊടുത്തിട്ടുണ്ട്. എന്തായാലും ബലിതർപ്പണം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. Karma News, Ramabhadran.
എല്ലാവരും സാവധാനം എഴുന്നേറ്റ് നിന്നോളും, പ്രാർത്ഥിച്ചുള്ളൂ.
പ്രണതോസ്മി സദാശിവം. ഓം അജായ നമഃ, നമഃ. അഹിർബുദ്ധന്യായ നമഃ, ത്വഷ്ടമേ നമഃ, രുദ്രായ നമഃ, ഹരായ നമഃ, ശംഭവേ നമഃ, കാലഭൈരവായ നമഃ. എല്ലാവരും അവിടെ നിന്നുകൊണ്ട് നിങ്ങളുടെ ഇടത് ഭാഗത്തുള്ള മൂന്ന് ഭാഗം മന്ത്രം ചൊല്ലിക്കൊണ്ട് ഓം യാനി യാനി ച പാപാനി ജന്മാന്തര കൃതാനി ച താനി താനി വിനശ്യന്തി പ്രദക്ഷിണ പദേ പദേ.